നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സൻഹ ഫാഷൻ, തിരൂർ.
കോട്ടയ്ക്കൽ I T P സിയുടെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷവും കോഴ്സ് പൂർത്തിയാക്കി വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും കോട്ടയ്ക്കൽ വലിയ പറമ്പ് കോയാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. വാർഷികാഘോഷം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയ്ക്കൽ I T P സിയുടെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷവും കോഴ്സ് പൂർത്തിയാക്കി വിജയിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ കോട്ടയ്ക്കൽ വലിയ പറമ്പ് കോയാസ് ഓഡിറ്റോറിയത്തിൽ വച്ച ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചു. വാർഷികാഘോഷം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഏറ്റവും സന്തോഷമായത് ചിലപ്പോൾ ഈ ഒരു ആ, ഈ ഒരു നാല് ദിവസമേ കയറിയിട്ടായിട്ടുള്ളൂ എങ്കിലും എനിക്ക് വിലമതിക്കാനാവാത്ത ഒരു സമ്മാനമാണ് എന്റെ എന്റെ പ്രിയപ്പെട്ട നസീറൊക്കെ നൽകിയിട്ടുള്ളത്. പലപ്പോഴും പല മൊമെന്റുകളും തരും. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ഉമ്മാന്റെ വലിയൊരു പ്രയത്നം എന്റെ ബാക്കിലുണ്ട്. അപ്പോൾ ഒരു ഡോക്ടറായി, ഒരു രാഷ്ട്രീയ പ്രവർത്തകയായി, ഒരു സാമൂഹ്യ പ്രവർത്തകയായി നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഉമ്മാന്റെ വലിയൊരു പ്രയത്നമാണ്, ഒരു വിയർപ്പിന്റെ ഭാഗമാണ്.
മുഖ്യാതിഥിയായിരുന്ന കോട്ടയ്ക്കൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പങ്കെടുത്ത് സംസാരിച്ചു. I T P C chairman Melethil Naseer അധ്യക്ഷത വഹിച്ചു. ദാമോദരൻ സാർ, സാഫിർ ജാൻ, മുബ്സിന, ജംസത്ത്, ഭവ്യ, മുബഷിറ, സെമിത തുടങ്ങിയവർ സംസാരിച്ചു. അബ്ദുസമദ് സ്വാഗതവും ശ്രീരേഖ നന്ദിയും പറഞ്ഞു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. ആഘോഷം ബുധനാഴ്ച വൈകുന്നേരം സമാപിച്ചു. T V news, Kottakkal.
Tirur Sanha ഫാഷനിൽ കിടിലം വിലക്കുറവുമായി ഓണം monsoon mega discount sale. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തികൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയേഴ്സ്, ലേഡീസ് ഫുട്വെയേഴ്സ് തുടങ്ങിയവ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ. കൂടാതെ വെഡ്ഡിംഗ് ലെഹങ്കകൾ, വെഡ്ഡിംഗ് സാരികൾ എന്നിവയ്ക്ക് സർപ്രൈസ് ഓഫറുകളും. വരൂ, സൻഹയിൽ നിന്നും ഇരട്ടി പർച്ചേസ് ചെയ്യൂ. സൻഹ ഫാഷൻ, തിരൂർ.